Hi friends, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെറ്റൂണിയയുടെ പെല്ലറ്റഡ് ആയിട്ടുള്ള സീഡ്സ് എങ്ങനെയാണ് പാകുന്നതെന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ സെയിലിനായിട്ട് കുറേ പെറ്റൂണിയയുടെ സീഡ്സൊക്കെ ഇട്ടിരുന്നു. കുറേ പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ സീഡ്സൊക്കെ മിച്ചമുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിൽ പറയുന്നതാണ്. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ, കോളിങ് ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമുക്ക് എങ്ങനെയാണ് പെറ്റൂണിയയുടെ പെല്ലറ്റഡ് ആയിട്ടുള്ള സീഡുകൾ പാകുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് മീഡിയം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പഴയ ഒരു ചട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ മീഡിയം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മീഡിയത്തിൽ എന്താ ഉപയോഗിച്ചേക്കുന്നതെന്നുള്ളത് പറയാം. നമ്മൾ മീഡിയം ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് താഴ്ഭാഗത്ത് നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള ഗാർഡൻ സോയിലാണ് നിറച്ചിരിക്കുന്നത്. അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് ചരൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ നമ്മൾ ചകിരി കമ്പോസ്റ്റ് ആണ് മീഡിയമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ചകിരി കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ സാധാരണ ഇപ്പം ഞാൻ ഇതിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന മണൽ അതാണെങ്കിലും മതി കേട്ടോ. ഇപ്പം ഒരു ചൂട് സമയമൊക്കെ ആയതുകൊണ്ടൊരു ഈർപ്പവും കാര്യങ്ങളൊക്കെ നിന്നോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ചകിരി കമ്പോസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ ഞാൻ വെർമി കമ്പോസ്റ്റും യൂസ് ചെയ്യാറുണ്ട്. അതും നല്ല രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ അടിയിൽ ചരലിട്ടിരിക്കുന്നത് സീഡ് മുളച്ച് പൊന്തി വന്നു കഴിയുമ്പം അടിയിൽ അതിൻ്റെ വേരുകൾക്കൊന്നും ചീച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഞാൻ ചരൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെറ്റൂണിയയുടെ സീഡെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും സീഡുകളാണ് പാകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു വെള്ള കളറിലെ പേപ്പറിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മൾ പെറ്റൂണിയയുടെ സീഡുകൾ പാകുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഒരു വൈറ്റ് കളർ പേപ്പറിലേക്ക് എടുത്തിടുക കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ പാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരെണ്ണം പോലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകത്തില്ല. പിന്നെ ഇതാണ് പെല്ലറ്റഡ് ആയിട്ടുള്ള സീഡ്. കാണാത്തവരുണ്ടാവും, പിന്നെ അറിയാവുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പം കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് കാണിച്ചു തരുന്നത്. ഇതാണ് പെല്ലറ്റഡ് സീഡ്. ഇത് നമുക്ക് പാൻ അമേരിക്കൻ സീഡാണ്. ഇതാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന സീഡ് കേട്ടോ. അപ്പം ഈ ഒരു സീഡിൻ്റെ ഇത് ഈ മഞ്ഞ കളറിൽ നിങ്ങൾ കാണുന്നത് സീഡിൻ്റെ കോട്ടിങ്ങാണ്. ഇതിൻ്റെ ഉള്ളിലാണ് സീഡ് ഇരിക്കുന്നത്. ഈ കോട്ടിങ് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അലുത്ത് മണ്ണിനോട് ചേരുന്ന ഒരു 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 ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സീ സീലിങ്ങുള്ള കോട്ടിങ്ങുള്ള സീഡുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് പാകുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പെറ്റൂണിയയുടെ സാധാരണ രീതിയിലുള്ള ആ ബ്രൗൺ കളറിലെ സീഡുകളാണ് ഇരിക്കുന്നത്. അത് നമുക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല. ഇത് നമ്മൾ കൈകൊണ്ട് പൊടിക്കാനോ എടുക്കാനോ ഒന്നും പാടില്ല. ഇതേപടി തന്നെ വേണം നമ്മൾ പാകി എടുക്കാൻ. നമ്മൾ നേരത്തെ തന്നെ മീഡിയം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ ഉപയോഗിച്ചതെന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ മീഡിയം നന്നായിട്ട് കൈകൊണ്ട് നമ്മൾ പ്രസ് ചെയ്ത് അമക്കി ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ സീഡുകൾ മണ്ണിൻ്റെ അടിയിലേക്ക് പോയി മണ്ണ് അതിൻ്റെ മേലേക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ തീർച്ചയായിട്ടും നമ്മൾ പെറ്റൂണിയയുടെ സീഡുകൾ പാകുമ്പോൾ അങ്ങനെ തന്നെ വെക്കണം. മണ്ണിനടിയിൽ പോകുന്ന സീഡുകളൊന്നും തന്നെ സാധാരണഗതിയിൽ മുളച്ച് പൊന്താറില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ച മീഡിയത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്പ്രെയർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് നനയ്ക്കണം. നന്നായിട്ട് നനയ്ക്കണം. ചകിരി കമ്പോസ്റ്റ് ഉള്ളതിൻ്റെ പേരിൽ നന്നായിട്ട് തന്നെ ഈർപ്പങ്ങൾ അതിനകത്ത് തന്നെ നന്നായിട്ട് തന്നെ ആകുന്നതാണ്. അപ്പം നന്നായിട്ട് തന്നെ നമ്മളൊന്ന് സീഡ് പാകുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് നനച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സീഡുകളായിട്ട് നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ പാകി കൊടുക്കാം. സീഡ് പാകുമ്പോൾ കുറച്ച് കുറച്ച് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ സീഡുകൾ ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തു. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും സീഡെല്ലാം അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിരന്ന് തന്നെ കിടപ്പുണ്ട്. അപ്പം ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സീഡിന് ചീച്ചിലൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മൾ സാഫ് എന്ന ഫംഗിസൈഡ് ചെറുതായിട്ടൊന്ന് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മേളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തൂകി ഒന്ന് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂകി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പം ഈ സീഡിൻ്റെ കോട്ടിങ് നന്നായിട്ട് നനയത്തക്ക വിധം വേണം നമ്മളൊന്ന് നനച്ചു കൊടുക്കാൻ. ഇത് ഈ വെള്ളം ഇതിനകത്തേക്ക് വീഴുമ്പോൾ ഈ സീഡിൻ്റെ കോട്ട് പതുക്കെ അലിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ മണ്ണിനോടത് ചേർന്ന് നിന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വിത്തുകൾ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മുളച്ച് നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ സ്പ്രേ ചെയ്യുമ്പം നന്നായിട്ട് ഇതിൻ്റെ സീഡിൻ്റെ കോട്ടിങ് നനയത്തക്ക വിധം തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഇതിനെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, കണ്ടോ ഇതിൻ്റെ പതുക്കെ ആ സീഡ് കോട്ട് പതുക്കെ ആയിട്ട് അലുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതൊക്കെ പതുക്കെ അലുത്തലുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും സീഡ് വേർവിട്ട് വന്നോളും. അപ്പം അങ്ങനെ ഇനി നമ്മൾ നനയ്ക്കേണ്ടതില്ല. ഒന്ന് കൃത്യം നനയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് നനച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇത് ഇന്ന് നനയ്ക്കേണ്ടതില്ല കേട്ടോ. ഇത് നാളെ വീണ്ടും നനയ്ക്കുക. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ നനച്ച് കൊടുത്താൽ മതി. ഇപ്പം തന്നെ നമ്മൾ നനച്ചപ്പോൾ തന്നെ ഇതിൻ്റെ സീഡിൻ്റെ കോട്ടിങ് അലുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ?
നമ്മളിനി ചെയ്യേണ്ടത് സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇതിനെ ഹാങ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ താഴെ വെക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉറുമ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം മാത്രം വെക്കുക. സീഡ് ഉറുമ്പ് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. ഞാൻ ഇതേപോലെ ഹാങ് ചെയ്തിട്ടേക്കുവാണ്. അതിനുശേഷം നമ്മുടെ പോട്ട് ഈ ഒരു ഷീറ്റ് കൊണ്ട് നമ്മളൊന്ന് മൂടി വെക്കുക. ഇതിൻ്റെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഈർപ്പം നിലനിന്ന് പെട്ടെന്ന് തന്നെ സീഡ് മുളയ്ക്കാൻ ഇത് സഹായിക്കും. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ ഷീറ്റ് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കുക കേട്ടോ. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പെറ്റൂണിയയുടെ സീഡുകളെല്ലാം മുളച്ച് നമുക്ക് കിട്ടുന്നതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അതിന് ശേഷം ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ സക്സസ്ഫുൾ ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ അപ്ഡേഷൻ തുടർന്നുള്ള വീഡിയോയിൽ കാണിക്കുന്നതാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റൂണിയയുടെ സീഡ് പാകുന്നതും ഒക്കെ നമ്മൾ കാണിച്ചിരുന്നു. എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടു എന്ന് തന്നെ മനസ്സിലാവുന്നു. പ്രത്യേകിച്ച് ഇത് ആദ്യമായിട്ട് പാകുന്നവർക്കൊക്കെ ആണെങ്കിലും ഇതൊരു ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പെറ്റൂണിയയുടെ തൈകളും ഒക്കെ നമ്മൾ ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ സെയിൽ പോസ്റ്റൊക്കെ അടുത്ത് തന്നെയൊക്കെ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും പെറ്റൂണിയ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സെയിൽ പോസ്റ്റ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. അപ്പോൾ പുതിയ നല്ല ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. ബൈ.